ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടെ സ്വർണ്ണവിലയിൽ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് ആയിരത്തി അറുനൂറ്റി എൺപത് രൂപ ഉയർന്നിരുന്നു എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റിമൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് തൃശൂർ എറണാകുളം പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് എന്നീ നിലകളിലാണ് എത്തി നില്ക്കുന്നത് എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം ഉച്ചക്ക് ശേഷം അറുനൂറ് രൂപ കൂടി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്